രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് പതിനേഴിലെ സിറാജ് editorial. കായിക മേഖല കേന്ദ്ര നിയന്ത്രണത്തിലേക്ക്. സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ നിന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്യവേ കായിക രംഗവും പരാമർശ വിധേയമായി. സ്കൂളുകൾ, കോളേജുകൾ തുടങ്ങി എല്ലാ തലങ്ങളിലും കായിക മികവ് വളർത്തിയെടുക്കുന്നതിനും ഇന്ത്യൻ കായിക മേഖലയെ ആഗോള നിലവാരത്തിലേക്കുയർത്തുന്നതിനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി കായിക മൈതാനങ്ങൾ, കായിക മേഖലയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങളുടെ ലഭ്യത, കായിക പരിശീലനം തുടങ്ങി മേഖലയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഉറപ്പുവരുത്തുമെന്നും വ്യക്തമാക്കി. ഈ ലക്ഷ്യത്തോടെയാണ് സർക്കാർ ദേശീയ കായിക നിയന്ത്രണ ബില്ല് പാസാക്കിയതെന്നും അദ്ദേഹം പറയുന്നു. ആഗസ്റ്റ് പതിനൊന്നിന് ബിഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ ബഹളത്തിനിടെയാണ് വിശദ ചർച്ച കൂടാതെ ദേശീയ കായിക നിയന്ത്രണ ബില്ല് പാർലമെന്റ് പാസാക്കിയത്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ കായിക രംഗത്ത് നടക്കുന്ന ഏറ്റവും വലിയ പരിഷ്കരണമെന്നാണ് കേന്ദ്ര കായിക മന്ത്രി മൻസുഖ് മണ്ഡാവിയ ബില്ലിനെ വിശേഷിപ്പിച്ചത്. കായിക പ്രതിഭകളാൽ സമ്പന്നമായ, കായിക വികസനത്തിന് മികച്ച അടിസ്ഥാന സൗകര്യമുള്ള രാജ്യമെങ്കിലും അന്താരാഷ്ട്ര കായിക രംഗത്ത് ഇന്ത്യ വളരെ പിറകിലാണ്. രാജ്യാന്തര മത്സരങ്ങളിൽ നാണംകെട്ട് തിരിച്ചു പോരേണ്ട ഗതികേടാണ് ഇന്ത്യൻ കായിക താരങ്ങൾക്ക് മിക്കപ്പോഴും. മേഖലയിലെ കെടുകാര്യസ്ഥതയാണ് ഈ ദുർഗതിക്ക് കാരണമെന്ന് അഭിപ്രായപ്പെട്ട മന്ത്രി പുതിയ നിയമം അതിന് പരിഹാരമാകുമെന്ന് പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. കായിക മേഖലയുടെ നിയന്ത്രണത്തിനായി ദേശീയ കായിക ബോർഡ് എൻ എസ് ബി രൂപവത്കരണമാണ് ബില്ലിലെ വ്യവസ്ഥകളിലൊന്ന്. വിപുലമായ അധികാരങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ബോർഡ്. കായിക ബോർഡുകൾക്കുള്ള സർക്കാർ ഫണ്ട് ലഭിക്കണമെങ്കിൽ എൻ എസ് ബിയിൽ രജിസ്റ്റർ ചെയ്യണം. ഓഡിറ്റിംഗ് തിരിമറി, തിരഞ്ഞെടുപ്പിൽ ക്രമക്കേട് തുടങ്ങി ഫെഡറേഷനുകളുടെ പ്രവർത്തനങ്ങളിൽ അപാകത കണ്ടാൽ, ആരോപിക്കപ്പെട്ടാൽ അംഗീകാരം റദ്ദാക്കാൻ കായിക ബോർഡിന് അധികാരമുണ്ടായിരിക്കും. സിവിൽ കോടതിയുടെ അധികാരമുള്ള കായിക ട്രിബ്യൂണൽ രൂപവത്കരണമാണ് ബില്ലിലെ മറ്റൊരു നിർദ്ദേശം. കായിക ഫെഡറേഷനുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകളിലും മത്സരങ്ങളിലേക്ക് കായിക താരങ്ങളെയും അത്ലറ്റുകളെയും തിരഞ്ഞെടുക്കുന്നതിലും തർക്കങ്ങളുയർന്നാൽ പരിഹരിക്കേണ്ടത് ഈ ട്രിബ്യൂണലാണ്. മത്സരത്തിനുള്ള സെലക്ഷൻ ഉൾപ്പെടെ പല വിഷയങ്ങളും കോടതി കയറുക പതിവാണ്. മാസങ്ങൾക്കു ശേഷമാകും കോടതികളിൽ നിന്ന് തീർപ്പ് വരുന്നത്. Sports ട്രിബ്യൂണൽ വരുന്നതോടെ ഇതിനെല്ലാം പരിഹാരമാകുമെന്നും രാജ്യാന്തര കായിക തർക്ക പരിഹാര കോടതിയുടെ മാതൃകയിലായിരിക്കും ട്രിബ്യൂണലെന്നുമാണ് മന്ത്രി മൻസുഖ് മണ്ഡാവിയ പറയുന്നത്. ട്രിബ്യൂണലിന്റെ തീരുമാനങ്ങളെ സാധാരണ കോടതികളിലോ ഹൈക്കോടതികളിലോ ചോദ്യം ചെയ്യാനാകില്ല. സുപ്രീം കോടതിയിൽ മാത്രമേ ചോദ്യം ചെയ്യാനാകൂ. ദേശീയ കായിക ബോർഡ് ചെയർപേഴ്സൺ, അംഗങ്ങൾ, ട്രിബ്യൂണൽ ചെയർമാൻ, അംഗങ്ങൾ എന്നിവരുടെ നിയമനവും നിയന്ത്രണവും കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമായിരിക്കും. അതേസമയം രാജ്യത്തിന്റെ ഫെഡറൽ സ്വഭാവം അടിക്കടി തകർത്തുകൊണ്ടിരിക്കുന്ന മോദി സർക്കാരിന്റെ മറ്റൊരു ഫെഡറൽ വ്യവസ്ഥാ ലംഘനമാണ് ദേശീയ കായിക നിയന്ത്രണ ബില്ലെന്ന് വിമർശിക്കപ്പെടുന്നു. ഭരണഘടനാപരമായി സംസ്ഥാനങ്ങളുടെ വിഷയമായ കായിക വിനോദ മേഖല പുതിയ നിയമത്തോടെ പൂർണ്ണമായും കേന്ദ്രത്തിന്റെ കൈപ്പിടിയിലാകുകയും സ്പോർട്സ് ഫെഡറേഷനുകളുടെ സ്വയംഭരണാവകാശം ഇല്ലാതാകുകയും ചെയ്യുമെന്ന് Indian Olympics committee I O C തുടങ്ങി വിവിധ സ്പോർട്സ് സംഘടനകൾ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ബില്ലിന്റെ കരടുരേഖയോട് പ്രതികരിക്കവെ രാജ്യസഭാംഗവും I O C പ്രസിഡന്റുമായ പി ടി ഉഷ പറഞ്ഞത്, പുതിയ നിയമത്തിൽ പല നല്ല നിർദ്ദേശങ്ങളുമുണ്ടെങ്കിലും കായിക സംഘടനകളുടെ സ്വയംഭരണം ഇല്ലാതാക്കുന്ന നിയമത്തിന്റെ സ്വഭാവം ആശങ്കാജനകമാണെന്നാണ്. സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നവയാകണം ഓരോ രാജ്യത്തെയും ഒളിമ്പിക്സ് സംഘടനകളെന്നാണ് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ നിർദ്ദേശം. സ്വയം ഭരണം നിയന്ത്രിക്കപ്പെടുകയും സർക്കാർ ഇടപെടൽ ഉണ്ടാകുകയും ചെയ്യുമ്പോൾ രാജ്യാന്തര തലത്തിൽ അവയുടെ അംഗീകാരം റദ്ദാക്കുക പതിവാണെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കായിക സംഘടനകളുടെ ഉന്നത സ്ഥാനീയങ്ങളിലിരിക്കുന്ന പലരും രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളാണെന്നത് മിക്കപ്പോഴും പ്രതിസന്ധിക്കും പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ലൈംഗിക പീഡനത്തിനിരയായ വനിതാ ഗുസ്തി താരങ്ങൾക്ക് നീതി കിട്ടാതെ പോയതും കാശ്മീർ ക്രിക്കറ്റിന്റെ ശുഭനക്ഷത്രമെന്നറിയപ്പെടുന്ന പർവേസ് റസൂലിന് കൊടിയ ദുരനുഭവങ്ങൾ ഏൽക്കേണ്ടി വന്നതും ഫെഡറേഷനുകളിലെ രാഷ്ട്രീയ അതിപ്രസരം കൊണ്ടാണല്ലോ. ദേശീയ കായിക ബോർഡിന്റെയും ട്രിബ്യൂണലിന്റെയും മേധാവി അംഗ നിയമനാധികാരം കേന്ദ്രത്തിന്റെ കരങ്ങളിൽ വരുന്നതിന്റെ അനന്തരഫലവും ഇതായിരിക്കും. ഭരണകൂടത്തിന്റെയോ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെയോ നിക്ഷിപ്ത താൽപര്യങ്ങൾക്ക് വഴങ്ങാത്ത കരുത്തുറ്റ കായിക സംഘടനകൾക്ക് മാത്രമേ മേഖലയെ കൂടുതൽ മികവുറ്റതും അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്താനും കഴിയൂ. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ കായിക മേഖല ശോച്യാവസ്ഥയിലാണ് നിലവിൽ. ഇത് മാറ്റിയെടുക്കാനും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താനും ശ്രമങ്ങൾ ആവശ്യമാണ്. അതിന് തീർത്തും സഹായകമാകണം പുതിയ നയരൂപവൽക്കരണം.